നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷൻ കൂടിയാണ്. കേരള ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി കീഴിലുള്ള കേരള സ്റ്റേറ്റ് IT Mission-ൽ നിലവിലുള്ള വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഇതിലേക്ക് ഓൺലൈനായിട്ട് 2020 സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാൻ കഴിയും. അധികം ദിവസവും ഇല്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർ, എലിജിബിൾ ആയിട്ടുള്ളവർ എത്രയും വേഗം ഇതിലേക്ക് അപേക്ഷിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ്. ഒന്നാമത്തെ പോസ്റ്റ് മിഷൻ കോർഡിനേറ്റർ എന്നുള്ളത് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലാണ് നിയമനം ലഭിക്കുക. പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാണ്. ബി അല്ലെങ്കിൽ BTech IT, computer science, electronics and communication അല്ലെങ്കിൽ MCA, MSc computer science, MSc IT ഉള്ളവർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അങ്ങനെയുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള നിലവിൽ സർവീസിലുള്ളവർക്കാണ് ഇതിലേക്ക് ഡെപ്യൂട്ടേഷൻ അവസരം ലഭിക്കുക. 5 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് നമുക്ക് അടുത്ത് നോക്കാം. Senior security engineer network systems programmer എന്നുള്ളതാണ്. അതും കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേണ്ട യോഗ്യത ബി അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസിലോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലോ IT-യിലോ അല്ലെങ്കിലുള്ള ബി ടെക് ബിരുദം അല്ലെങ്കിൽ MCA ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതാണ് നിങ്ങൾ ക്വാളിഫിക്കേഷൻ. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. 3 മുതൽ 5 വർഷം വരെ എക്സ്പീരിയൻസ് ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഫീൽഡിൽ ഉണ്ടായിരിക്കണം. ശമ്പളം പറഞ്ഞ പ്രതിമാസം 75,000 രൂപ ആയിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത പോസ്റ്റ് സോഫ്റ്റ്വെയർ ആർക്കിടെക്ട് എന്നുള്ളതാണ്. അതും കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ്. ഒരു വേക്കൻസിയാണുള്ളത്. 45 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട യോഗ്യത കമ്പ്യൂട്ടർ സയൻസോ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ IT ഇതിലുള്ള MSc BTech ബിരുദം അല്ലെന്നുണ്ടെങ്കിൽ MCA ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. മിനിമം 7 വർഷത്തെ പ്രവൃത്തി പരിചയം design and development of software systems and applications ഉണ്ടായിരിക്കണം. അതായത് 2 വർഷം സോഫ്റ്റ്വെയർ ആർക്കിടെക്ചറിലായിരിക്കണം അല്ലെങ്കിൽ ടീം ലീഡർ റോളിലായിരിക്കണം. പ്രതിമാസം 70,000 രൂപ ശമ്പളമായിട്ട് ലഭിക്കും എന്ന കാര്യം കൂടി അറിയാം. അടുത്ത പോസ്റ്റ് ചേഞ്ച് മാനേജ്മെന്റ് എക്സ്പെർട്ട് എന്നുള്ളതാണ്. ഈ പ്രൊക്യൂർമെന്റ് പ്രോജക്റ്റിലേക്കാണ്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. പ്രതീക്ഷിക്കുന്ന ഒഴിവുകളാണ്. 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട യോഗ്യത MBA HR സ്പെഷ്യലൈസേഷനുള്ള MBA ബിരുദവും 6 വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശമ്പളം പ്രതിമാസം 71,500 രൂപ പ്രതിമാസം ലഭിക്കുന്നതായിരിക്കും. അടുത്ത പോസ്റ്റ് സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയറുടെയാണ്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഒരു വേക്കൻസിയാണുള്ളത്. 35 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇലക്ട്രോണിക്സിലോ കമ്പ്യൂട്ടർ സയൻസിലോ ഉള്ള ബിടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. CCNP certification ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ മിനിമം 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രതിമാസം 52,000 രൂപ ശമ്പളമായിട്ട് ലഭിക്കും. അടുത്ത post engineer IT support and consultancy എന്നുള്ളതാണ്. ഒരു വേക്കൻസി ഉള്ളത്. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ അപേക്ഷ നിയമനം. 36 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. BTech computer science, IT, BTech electronics അല്ലെന്നുണ്ടെങ്കിൽ PG ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും PG PGDC ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷം മുതൽ 2 വർഷം വരെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. പ്രതിമാസം 32,500 രൂപ ആയിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത ഹെൽപ്പ് ഡെസ്ക് ഓപ്പറേറ്റർ എന്നുള്ളതാണ്. അതും കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പ്രതീക്ഷിക്കുന്ന വേക്കൻസികളാണ്. 28 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഏതെങ്കിലും വിഷയത്തിലെ ബിരുദവും അതോടൊപ്പം ഒരു വർഷം കോൾ സെന്ററിലുള്ള ഹെൽപ്പ് ഡെസ്കിലെ പ്രവർത്തിച്ചുള്ള പരിചയമുള്ളവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. നല്ല മലയാളത്തിൽ ഇംഗ്ലീഷ് നല്ല നോളജ് ഉണ്ടായിരിക്കുക. പ്രതിമാസം 23,400 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട് എഞ്ചിനീയർ എന്നുള്ളതാണ്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലേക്ക് നിയമനം. പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാണ്. 36 വയസ്സിൽ അപേക്ഷിക്കാൻ കഴിയും. MCA അല്ലെങ്കിൽ BTech ഉള്ളവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 2 വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രതിമാസം 28,600 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്നുള്ളത് https://careers-itmission.kerala.gov.in എന്നുള്ളതാണ്. SSLCയുടെയും അതുപോലെ ഏജ് പ്രൂവ് ചെയ്യാനുള്ളത്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് തെളിവ് സർട്ടിഫിക്കറ്റ് കോപ്പി കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അവസാന തീയതി 2025 സെപ്റ്റംബർ 30 ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസിന് അതുപോലെ ഇന്റർവ്യൂ അല്ലെ ഇന്റർവ്യൂനോ ടെസ്റ്റിനോ ചെയ്യുന്ന സമയത്ത് നമ്മൾ വോട്ടർ ID card പോലെയുള്ള ഏതെങ്കിലും ID proof, voter ID കാർഡോ അല്ലെങ്കിൽ passport, driving licence, Aadhaar card പോലെ ഏതെങ്കിലും ഫോട്ടോ ഉള്ള ID proof ഇവിടെ ഹാജരാക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടത് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.